നമ്മുടെ ശൈഖുനാന്റെ ചരിത്രത്തിൽ കാണാം, സ്വന്തം പിതാവ് ഉപ്പ തന്നെ പറയും, കുട്ടിക്കാലത്തുള്ള ചില അവസ്ഥകൾ കണ്ടപ്പോ അന്ന് നമ്മുടെ ഈ കൊടുവള്ളി ഭാഗത്ത് മശായിഖന്മാരെ മേഖലനെ കുറിച്ച് അറിയുന്ന ഒരു പണ്ഡിതൻ, എല്ലാവർക്കും അതറിയില്ലല്ലോ, കിതാബ് പഠിച്ച് ബിരുദെടുത്തോണ്ട് മാത്രം ഈ മേഖല അറിയില്ല. മശായിഖന്മാരോട് ബന്ധമുള്ള ആ സമയത്തുള്ള ഒരു ഉന്നതനായ പണ്ഡിതന്റെ അടുത്തേക്ക് കുട്ടിയെ പിടിച്ച് വാപ്പ് കൊണ്ടുപോയി വിശേഷങ്ങൾ പറഞ്ഞു. ആ പണ്ഡിതൻ പറഞ്ഞു കൊടുത്തു, ഉന്നതമായ ലക്ഷണങ്ങളാണ് കാണുന്നത്, മഹാന്മാർക്ക് അനുഭവപ്പെടുന്ന വിഷയങ്ങളാണ്.
അച്ഛാ നോണ പറയാ, വിടല് വിടുകയാണ്, മാമ്പം തള്ളാണ്, മാമ്പം പൊട്ടത്തരം വിളിച്ചറിയാ, വിഡ്ഢിത്തരാണ്, ബടായി പറയാണ്, വെറുതെ പറയാണ്, വെറുതെ പറയാണ്.
പിന്നെ എന്തിനാ സമത ഓനെ പാപ്പ ഓനെ ഓനെ വീട്ടിൽ നിന്ന് ഒഴിവാക്കിയത് മുണ്ടാതിരുന്നൊക്കെ, ഓന് സുഖമല്ല, തലക്ക് സുഖമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പല ആൾക്കാരുടെ അടുത്ത് പോയിന് കൊണ്ടുപോയിനല്ലോ. ഓനെ വാപ്പ എന്നോട് നേരിട്ട് പറഞ്ഞ, കെ സി അബൂബക്കർ മുസ്ലിയാരല്ലേ, അയാൾ എന്നോട് നേരിട്ട് കുരുവട്ടെന്ന് പറഞ്ഞ. ഏഹ് ചെറുപ്പത്തിൽ ഞങ്ങൾ ഓനെ വീട്ടിൽ നിന്ന് ഒഴിവാക്കിയതേനി, ഓൻ്റെ ഓരോ കളികൾ കണ്ടിട്ടുണ്ട്. ഏഹ് അങ്ങനെ ഒരു മഹാനും ഇപ്പോഴും പറഞ്ഞിട്ട് പിന്നെ ഒഴിവാക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ആരോടാ ചങ്ങായി പെടലിടുന്നത്? ഇല്ല ഷേഖ്, ഇല്ല ഷേഖ്, ഇല്ല ഷേഖുന.
എനിക്ക് അളിയാക്കാന്ന് പറഞ്ഞാ പോരെ സമദ് ഭായി? ഏ दिमाग नहीं है, अक्कल नहीं है, क्या बात है यार, ये ऐसा नमूना बना के जो।
ഒക്കെ പറയാ തന്നെ. ഒന്ന് ജെ, ഒന്നെന്റെ അമ്മശാങ്ക, ഒന്നെന്റെ അളിയന്. പാപ്പി മോനും അളിയനും നിങ്ങൾ ഒത്തുള്ള പരിപാടിയാ. വ്യവസായം ശേഖാക്കിയാലേ വല്ലതും കിട്ടുള്ളൂ. അപ്പൊ അളിയനെ ബന്ധിച്ചാ. ഏഹ് ആരാ പറഞ്ഞേ അമ്മശാങ്ക? ആരാ പറ്റിയാ പറഞ്ഞേ? അളിയനെ പറ്റി. ഒക്കെ നിങ്ങൾ തന്നെ അല്ലേ? കൊടുക്കാനും വാങ്ങാനൊക്കെ നിങ്ങൾ തന്നെ, പുറത്താരുമില്ല. ഈ ജാതി തള്ളു തള്ളിക്കാണ്ടേ ഓരോ ഇതിലും ഓരോ തള്ളിങ്ങനെ പിടിയാ. ഇതൊക്കെ മുമ്പ് ഇവിടെ ഇനി ഓരോ ഇതിലും ഓരോ തള്ളിങ്ങനെ ഇറക്കല.
അത് പ്രത്യേക നിർദ്ദേശമുണ്ട് ഷെയ്ഖിന്റെ, പുറത്തുള്ളവരാരും പറയാൻ പാടില്ല, കുടുംബക്കാർ പറഞ്ഞാൽ മതി. കാരണം കിട്ടുന്നതിലൊരു ഓഹരി ഒരു ശതമാനം അവർക്കും കമ്മീഷനായിട്ട് കൊടുക്കേണ്ടി വരില്ലേ.
ആ പമ്പേഴ്സിന്റെ മോനെ പറയുമ്പോൾ തന്നെ ആ ഒരു ബന്ധം കാണിത്താനാണ് ബാപ്പാനെ കാണ്ട് സ്ഥാനം മകന് വന്നിരിക്കുന്നത്. ദൂബറിന്റെ അവിടെ ഇരുത്തുന്നത് ബാക്കിലേ. സംഗതി ഒന്നാമത്തെ ലൈനുണ്ട്, അതിന്റെ ഒരു തലക്ക ഇരുത്തി കൂടാ സാധുവിനെ. താടിയൊക്കെ നിറച്ച് പ്രായം ചെന്ന ബാപ്പല്ലേ, സംഗതി ബാപ്പ ബാപ്പന്നല്ലേ. ആ സ്ഥാനത്ത് വേറെ ആളെ വെക്കാൻ പറ്റുമോ? ഉമ്മ ഉമ്മന്നല്ലേ. അപ്പൊ ആ സ്റ്റേജും എടുക്കുമ്പോ ബാപ്പാന്റെ ഒരു തലക്കൊരു ഒന്ന ഈ ചങ്ങായി ഇരിക്കണത് കോമാട്ട ഔത ഇരിക്കണേനെ നേരെ ലൈനൊരു ഭാഗത്ത് ഇരുത്തിയാലും ആ തേളിമിന് കോട്ടം തട്ടൂലായിരുന്നു. നമ്മളിപ്പോ കണ്ടോടത്തോളം ഈ സാധു ബാക്കില പിന്നെ ദുബറിന്റെ ബാക്കില എവിടെയെങ്കിലും ഒക്കെ ആയിരിക്കും. അതിന് തന്നെ മനസ്സിലാക്കിയിട്ട് ചൊക്കില്ല എന്നുള്ളത്. എന്തിനാ പിന്നെ ഈ വക പിന്നെ ഉടായ്പ വിളിച്ചു പറഞ്ഞ്?